അപ്പൊ എന്തായാലും ജോയ്സ് ഉഷാറല്ലേ? ടെൻഷൻ ഒന്നും ഇല്ലല്ലോ?
ആ, ഉഷാറാണ്. ഇല്ല ഇല്ല.
ജഡ്ജസ് ചോയ്സ് ആണ്.
അതെ,
അപ്പൊ അവരുടെ ചോയ്സിന് വേണ്ടി നമുക്ക് ബോക്സ് വരുത്താം അല്ലേ?
വരുത്താം.
വരുത്താം, കൊണ്ടുവരാം.
മാജിക്കൽ ബോക്സ് കൊണ്ടുവരൂ.
Box please. 1 2 3 4 5. 5 boxes ഉണ്ട്. ജോയ്സ് തെരഞ്ഞെടുക്കണോ അതോ ജഡ്ജസ് തെരഞ്ഞെടുക്കണോ? എടുക്കട്ടെ?
ഏതാ സെലക്ട്?
അല്ലെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ ജോയിനെ കൊണ്ട് തെരഞ്ഞെടുപ്പിക്കാം.
ആ, തെരഞ്ഞെടുപ്പിക്കാം.
ആ, അത് മതി.
അപ്പോ ഒരു ജോയ്ക്ക് വേണ്ടി അടുത്ത ജോയ്സ് സെലക്ട് ചെയ്തോളൂ.
ഓ, ഇത് കൊള്ളാലോ.
ഓ, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. നമ്പർ പറയട്ടെ?
ഓക്കെ,
പറയൂ. നമ്പർ 5.
നമ്പർ 5. അപ്പൊ ഇതിൽ ചിലപ്പോൾ പണിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു പാട്ടാകാം.
പാട്ടാകാം.
Okay, please open number 5. ഇത് വല്ലാത്ത പണി. അങ്ങനെ നമ്മൾ ചുമ്മാ അങ്ങനെ പാട്ട് പാടാൻ വിടുന്നില്ല, ഒരു ചെറിയ പണി. ഓക്കെ, അപ്പൊ പണി എന്താണെന്ന് അറിയണ്ടേ?
ഓക്കെ, അറിയണം.
ചോദിച്ചോളൂ, പണി എന്താണ്? ആ, സിമ്പിൾ പണി. ദേ 3 ജഡ്ജസ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ്, പിന്നെ ഇന്ന് ലീവായിട്ടുള്ള മറ്റൊരു ജഡ്ജ് മധുചേട്ടൻ, പിന്നെ നമ്മുടെ മത്സരാർത്ഥികൾ. ഇത്ര പേരെ അനുകരിച്ചാൽ മതി, ബാക്കി ആരും അനുകരിക്കണ്ട.
കണ്ടസ്റ്റൻസ്
ആ, അത് പറയാം.
ആയിക്കോട്ടെ.
മത്സരാർത്ഥികളെ തന്നെ അനുകരിച്ചോളൂ. ആരെയാണ് എപ്പോഴും ശ്രദ്ധിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ മാനസ്?
ഞാൻ എപ്പോഴും ചെയ്യാറുള്ള ഒരു സംഭവം ആതിര പീട്ടിയില്ലേ,
ഓക്കെ, ആ ഹാ
ആ ആ
ആതിര പാടുന്നത് ഞാൻ ഇങ്ങനെ കാണിക്കാറുണ്ട്.
ആ
ആ,
ആതിര ഇപ്പൊ പാടുമ്പോ തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ നോവലിഞ്ഞ മിഴിയിൽ.
എടാ പാവം,
ഓക്കെ. ഇനി അടുത്ത ആള് പാട്ട് പാടുന്നത്. എന്നാ എല്ലാവരും ഒരു പാട്ട് പാടുന്ന ശൈലി അല്ലേ ജോയ്സ്?
അതെ അതെ.
ആരൊക്കെ പറ്റുന്ന അവരുടെ
ശ്രുതി ചേച്ചി.
ആ
ഇതായിരിക്കണു.
ആ
കിരീടം വെച്ച് സ്വർണ്ണ ചെയറിൽ ഇരിക്കുവാണ് ശ്രുതി.
ആ, ശ്രുതി ചേച്ചി.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ?
കടവത്ത് തോണിയടുത്തപ്പം പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം.
ശരിയാണ്.
മഞ്ജരി എങ്ങനെയാ പാടുന്നത്?
മഞ്ജരി ചേച്ചി പാടുമ്പോഴേ പ്രത്യേക ഒരു ഗ്രേസാ, അതെങ്ങനെ ഞാൻ കൊണ്ടുവരാ?
പാട്ട് പാടുന്ന ഗ്രേസ് അല്ല, ആ റിയാക്ഷൻസ്, എക്സ്പ്രഷൻസ്.
അതന്നെ പറഞ്ഞത്, അതിലും ഒരു ഗ്രേസ് ഉണ്ട്.
ആ, അങ്ങനെ അനുകരിക്കാൻ പറ്റുന്നതല്ല, അത് വേറെ.
ഡയലോഗ്സ് അനുകരിച്ചാ മതി.
അതെ,
ആ, ഇപ്പൊ കമന്റ്സ് പറഞ്ഞത് ജോയ്സ്, എന്താ ജോയ്സും ചക്കരല്ലേ, തത്തമ്മ പോലെ ഉണ്ട്, നന്നായി പാടിട്ടാ, നല്ല നന്നായി പാടി, ചക്കര കുട്ടിയാണ് കേട്ടോ, ഉമ്മ ചക്കര ഉമ്മ.
ആ,
ഇത് ജോയ്സ് ആഗ്രഹിക്കുന്ന കമന്റാണ് ഇന്നത്തെ എപ്പിസോഡില്.
അതെ അതെ
അപ്പൊ എന്തായാലും ഇത്തരത്തിൽ നല്ല കമന്റ്സ് ഈ ഒരു പെർഫോമൻസ് കഴിയുമ്പോൾ മഞ്ജരിയിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിക്കട്ടെ.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി പാട്ട് ഏതാണെന്ന് അറിയണ്ടേ? അപ്പൊ ബോക്സ് വീണ്ടും വരട്ടെ.
ഡീന ഇപ്പൊ നേരത്തെ സെലക്ട് ചെയ്തത് പണിയായിരുന്നില്ലേ?
ആ, സെലക്ട് ചെയ്യുന്നു.
ഇനി ഞാനൊന്ന് സെലക്ട് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ ജോയ്സിന് വേണ്ടി മഞ്ജരി അടുത്ത ബോക്സ് സെലക്ട് ചെയ്യുന്നു.
ഡിങ്കിരി ഡിങ്കാലി ഡിങ്കാലി 1.
Please open box number 1.
അറിയോ ഈ പാട്ടറിയോ?
ഇവര് രണ്ടുപേരും
ആ,
എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ?
ഇഷ്ടമുള്ള പാട്ടാണോ?
ഇഷ്ടമുള്ള പാട്ടാണ്.
ഓക്കെ,
ഓക്കെ, അപ്പൊ all the best.
Thank you ചേച്ചി.
അടിച്ചു പൊളിക്കൂ.
അപ്പൊ എന്തായാലും അടിച്ചു പൊളിച്ചോളൂ.
Thank you.
Okay, judgement ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
Okay, all the best.
അസലായി പാടും മോളെ.
Thank you.